Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഏത് എക്സാം ആണെങ്കിലും ആർട്സ്, അതുപോലെ തന്നെ ലിറ്ററേച്ചർ, സ്പോർട്സ് അങ്ങനെയുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമായിട്ട്, അല്ലെങ്കിൽ അത് ഇതെല്ലാം കൂടി ഒരു പത്ത് മാർക്കിന്റെ ടോപ്പിക്കായിട്ട് നമ്മൾ സിലബസിൽ കാണാറുണ്ട്. അപ്പൊ അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരെണ്ണമാണല്ലോ കലരൂപ കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് Classical dance forms of India എന്ന് പറയുന്നത് കലാരൂപങ്ങളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ട് തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യയുടെ ക്ലാസിക്കൽ ഡാൻസ് ഫോംസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഒരു റിവിഷൻ പോലെ പഠിക്കുകയാണ്. മുമ്പത്തെ ക്ലാസ് ഞാൻ classical dance forms already upload ചെയ്തിട്ടുള്ള ക്ലാസ് നമുക്ക് Rhythm of Learning എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത് റിവിഷൻ ആണ് താല്പര്യമെങ്കിൽ റിവിഷൻ ക്ലാസ് കണ്ടോളൂ. നമ്മൾക്ക് ക്ലാസിക്കൽ ഡാൻസ് ഫോംസ് എത്ര എണ്ണമാണ് എന്ന് ചോദിച്ചാൽ എട്ട് ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഈ നൃത്തരൂപങ്ങൾക്ക് ക്ലാസിക്കൽ പദവി ആരാ കൊടുക്കണേ? കേന്ദ്ര സംഗീത നാടക അക്കാദമിയാ കൊടുക്കണേ. അങ്ങനെ കേന്ദ്ര സംഗീത നാടക അക്കാദമി ക്ലാസിക്കൽ പദവി കൊടുത്ത എട്ട് നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മോഹിനിയാട്ടം, അതായത് കേരളത്തിന്റെ തനത് നൃത്തരൂപമായ മോഹിനിയാട്ടം. അത് അടുത്തത് കഥകളി, പിന്നെ ഭരതനാട്യം, ഒഡീസി, മണിപ്പൂരി, കുച്ചിപ്പുടി, കഥക്ക്, സാത്രിയ തുടങ്ങിയവയെല്ലാം നമ്മുടെ ക്ലാസിക്കൽ ഡാൻസ് ഫോംസ് ആണ്. അപ്പൊ അതിൽ ഓരോന്നിനെയും കുറിച്ച് നമുക്ക് പഠിക്കണം. ഫസ്റ്റ് വൺ ആണ് മോഹിനിയാട്ടം. നമ്മൾ പറഞ്ഞു ഉത്ഭവിച്ചത് കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉത്ഭവിച്ചത് എവിടെയാണെന്ന് നമുക്കറിയാൻ ബുദ്ധിമുട്ടില്ല, കേരളത്തിലാണ് അല്ലെ. ഇത് ശൃംഗാരഭാവത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കലാരൂപമാണ് മോഹിനിയാട്ടം. ലാസ്യ നൃത്തം എന്ന അപരനാമത്തിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്ന് നമ്മൾ വിളിക്കുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയെയാണ്. ഈ മോഹിനിയാട്ടത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി വളരെയധികം പ്രവർത്തിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വാതി തിരുനാളിന്റെ പേരാ പറയാം. അതുപോലെ തന്നെ കലാമണ്ഡലം കല്യാണിക്കുട്ടി, കലാമണ്ഡലം ക്ഷേമാവതി, ഭാരതി ശിവജി വളരെ ഇമ്പോർട്ടന്റ് ആണ് ഭാരതി ശിവജി, അവരൊക്കെ തന്നെ ഈ മോഹിനിയാട്ട നർത്തകരാണ്. അടുത്തത് കഥകളിയാണ്. കഥകളിയെ കലകളുടെ രാജാവെന്നും രാജാക്കന്മാരുടെ കല എന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നു. വിദേശികൾ ഇതിനെ ടോട്ടൽ തിയേറ്റർ എന്നാണ് വിളിക്കുന്നത്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ടോട്ടൽ തിയേറ്റർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? പണ്ട് കാലത്ത് ഇത് രാമനാട്ടം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആദ്യകാല രൂപം അല്ലെങ്കിൽ ആദ്യ നാമം എന്നൊക്കെ രാമനാട്ടാണ്. ഇതിന്റെ സാഹിത്യരൂപം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥയാണ്. ഈ ആരാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്? കോട്ടയത്ത് തമ്പുരാനാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ്. അതുപോലെ ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളം, ഇടയ്ക്ക തുടങ്ങിയ വാദ്യ ഉപകരണങ്ങളും എന്തിനുപയോഗിക്കുന്നു? കഥകളിക്ക് ഉപയോഗിക്കുന്നു. ഇരുപത്തിനാല് മുദ്രകളാണ് പ്രധാനമായിട്ടും കഥകളി മുദ്രകളായിട്ട് അറിയപ്പെടുന്നത്. കഥകളിയിലെ വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക് തുടങ്ങിയവ കഥകളിയിലെ വേഷങ്ങളാണ്. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ കഥകളിയിലെ വേഷങ്ങൾ ഏത്? പച്ച, കത്തി, കരി, താടി, മിനുക്ക്. വളരെ പ്രധാനമാണ്. താടി തന്നെ ചുവന്ന താടി, കറുത്ത താടി, വെളുത്ത താടി എന്ന് പറയുന്ന താടിക്ക് രണ്ട് മൂന്ന് കാറ്റഗറിയിൽ പറയുന്നുണ്ട്. എന്താണ് പച്ച എന്ന് പറഞ്ഞാൽ? സാത്വികമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവരെയാണ് നമ്മൾ പച്ച എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ശ്രീരാമ വേഷം കൈകാര്യം ചെയ്യുന്നവർ, ശ്രീകൃഷ്ണന്റെ വേഷം കൈകാര്യം ചെയ്യുന്നവർ ഒക്കെ പച്ച, സാത്വികന്മാർ, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പോസിറ്റീവ് റോള് കൈകാര്യം ചെയ്യുന്നവർ, നായകന്മാർ എന്നൊക്കെ വിളിക്കാം. കത്തിയാണെങ്കിലോ എന്തായിരിക്കും? വില്ലന്മാരായിരിക്കും. ഇപ്പൊ കംസനോ ദുര്യോധനനോ അങ്ങനെയുള്ളവരെയൊക്കെയാണ് നമ്മൾ കത്തി കഥാപാത്രങ്ങൾ എന്ന് പറയുക. അപ്പോ എന്താണ്? തിന്മ നിറഞ്ഞ രാജാക്കന്മാരാണ് അല്ലേ, നന്മയില്ലാത്തവർ, തിന്മ നിറഞ്ഞ രാജാക്കന്മാർ അല്ലെങ്കിൽ ദുഷ്ട രാജാക്കന്മാർ എന്നൊക്കെ നമ്മൾക്ക് കത്തിക്ക് പറയാം. ഇനി കരിയാണെങ്കിൽ രാക്ഷസന്മാരാണ്. ഉം കരിയിൽ തന്നെ ആൺകരിയും പെൺകരിയും വേറെ ഉണ്ട്. കരി മൊത്തത്തിൽ രാക്ഷസവർഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ പറയാം. ഇനി താടി, താടിയില് ചുവന്ന താടിയുണ്ട്. അതിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഭയങ്കര ഭീകരന്മാരും ക്ഷിപ്രകോപികളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പൊ എക്സാമ്പിൾ ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ സുഗ്രീവനും ബാലിയൊക്കെയില്ലേ, അവരെയൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. ഇനി കറുത്ത താടി എന്ന് പറഞ്ഞാലോ വേടന്മാര്, നായാടികള്, അവരൊക്കെയാണ് കറുത്ത താടിയിൽ പെടുന്നത്. വെളുത്ത താടി എന്താണ്? സാത്വിക ഗുണമുള്ള ആൾക്കാര്, അതായത് അമാനുഷികമായിട്ടുള്ള ശക്തിയുള്ള ആൾക്കാർ. ഇപ്പൊ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഹനുമാൻ, ജാമ്പവാൻ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അവതരിപ്പിക്കണവരെയാണ് നമ്മൾ വെളുത്ത താടി എന്ന് വിളിക്കുക കേട്ടോ. ഇനി മിനുക്ക, മിനുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി സ്ത്രീ കഥാപാത്രമാണ് മിനുക്കിൽ വരിക അല്ലെ. പിന്നെ സന്യാസിമാര്, മുനികള്, അവരൊക്കെ നമ്മൾക്ക് മിനുക്ക് എന്ന് പറയാം. കഥകളിയിൽ ഭംഗിയായിട്ട് നമ്മൾ വേഷമൊക്കെ അണിഞ്ഞൊരുങ്ങില്ലേ, അതിനെ നമ്മൾ ചുട്ടി കുത്തുക എന്ന് അത്രേ പറയാം. കഥകളിക്ക് പ്രധാനമായിട്ടും എട്ട് ചടങ്ങുകളുണ്ട്. ഈ എട്ട് ചടങ്ങുകളെ അഷ്ടാംഗങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ അതില് കേളികൊട്ടി ഉണ്ട്. കേളികൊട്ട്, ആ ഈ കേളികൊട്ട് എന്താ അറിയോ? കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കാൻ ചെണ്ട കൊട്ടി ലോകം മുഴുവൻ നടന്ന് പറയും. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അതാണ് കേളികൊട്ട്. എന്നാൽ അതാണ് കഥകളിയുടെ ആദ്യത്തെ ചടങ്ങ്. ഏഹ് കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ആദ്യത്തെ ചടങ്ങ്. അവസാന ചടങ്ങോ ധനാശിയാണ്. ഏറ്റവും അവസാന ചടങ്ങ് ധനാശി. ഇനി നമ്മൾ കഥകളി എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കഥകളി കാണുമ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കർട്ടൻ, രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും കർട്ടനൊക്കെ പിടിച്ച് നിന്ന് തിരശീല മാറ്റി കഥാപാത്രങ്ങൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ആ ചടങ്ങിനെ നമ്മൾ പുറപ്പാടെന്നാ വിളിക്കുക കേട്ടോ. അപ്പൊ കേളികൊട്ട് ആദ്യത്തെ ചടങ്ങ്, അവസാന ചടങ്ങ് ധനാശി, പുറപ്പാടെന്ന് പറഞ്ഞാൽ തിരശീല നീക്കി രംഗത്തേക്ക് വരുന്ന ചടങ്ങ്. ഇനി ന്യൂഡൽഹിയിൽ ഒരു അന്താരാഷ്ട്ര കഥകളി ഗവേഷണ കഥകളി കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ കഥകളിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി വേ പ്രവർത്തിച്ച വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അതിനുവേണ്ടിയാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? കലാമണ്ഡലം, കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത്. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഒക്ടോബർ പതിനാറ്. അത് നമ്മൾ ദേശീയ കഥകളി ദിനമായിട്ട് ആചരിക്കുകയാണ്. അതുപോലെ തന്നെ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായര്, കോട്ടക്കൽ ശിവരാമൻ, കലാമണ്ഡലം കൃഷ്ണൻ നായര്, കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, ഇവരൊക്കെ തന്നെ കഥകളിയിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. ഇതിൽ ഈ കോട്ടക്കൽ ശിവരാമൻ സ്ത്രീവേഷങ്ങളിൽ പ്രശസ്തനായിട്ടുള്ള ആളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഞാൻ ഇത്തിരി സ്പീഡിൽ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു റിവിഷൻ രൂപത്തിലാണല്ലോ ചെയ്യണേ, അതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് ഭരതനാട്യമാണ്. ഭരതനാട്യം എവിടുത്തെ തനത് രൂപമാണ്? തമിഴ്നാടിന്റെ തനത് നൃത്തരൂപമാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമാണ്. ചലിക്കണ കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപമാണ്. ദാസിയാട്ടം എന്നറിയപ്പെടുന്ന നൃത്തരൂപമാണ് അല്ലെ. ഇനി ഭരതനാട്യത്തിന്റെ അടിസ്ഥാന കൃതി അഭിനയ ദർപ്പണാണ്. പ്രധാന പരിഷ്കർത്താവ് രുക്മിണി ദേവി അരുണ്ടേലാണ് അല്ലെ. അവരുടെ ഓർഗനൈസേഷനാണ് കലാക്ഷേത്ര എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയ കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ ഏതാ പറയാ? ഭരതനാട്യ പറയാ. യാമിനി കൃഷ്ണമൂർത്തി, മല്ലികാ സാരാഭായ്, മൃണാളിനി സാരാഭായ്, പത്മാ സുബ്രഹ്മണ്യം, അടയാർ ലക്ഷ്മൺ, സ്വപ്നസുന്ദരി തുടങ്ങിയവരൊക്കെ തന്നെ ഭരതനാട്യം നർത്തകരും കൂടിയാണ് കേട്ടോ. ഇനി അടുത്തതാണ് ഒഡീസി. അപ്പൊ എവിടെയായിരിക്കും? ഒഡീഷയിലാണ് രൂപം കൊണ്ടത്. ചലിക്കണ ശില്പം. അപ്പൊ ചലിക്കണ ശില്പം, ചലിക്കണ കാവ്യം ഏതാ? ഭരതനാട്യം. ചലിക്കുന്ന ശില്പം ഏതാ? ഒഡീസി. ഇനി ഭൂമിയെ പൂജിച്ചുകൊണ്ട് തുടങ്ങുന്ന നൃത്തരൂപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീസിയാണ്. ഭൂമിയെ പൂജിച്ചുകൊണ്ട് തുടങ്ങുന്ന നൃത്തരൂപമാണ് ഒഡീസി. വളരെ പ്രധാനം. ഇനി അടുത്തത് കേളു ചരൺ മഹാപാത്ര, സോണാൽ മാൻസിംഗ്, ഇന്ദ്രാണി റഹ്മാൻ, പ്രിയംവദ മൊഹന്തി തുടങ്ങിയവർ ഒഡീസി നർത്തകരാണ്. ആരാ? കേളു ചരൺ മഹാപാത്ര, സോണാൽ മാൻസിംഗ്, ഇന്ദ്രാണി റഹ്മാൻ, പ്രിയംവദ മൊഹന്തി വളരെ പ്രധാനം. അടുത്തതാണ് മണിപ്പൂരി. മണിപ്പൂരി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ മണിപ്പൂരാണ് ഇതിന്റെ ജന്മദേശം എന്നല്ലേ. ഇനി എന്താണ് രാധയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന രാസലീലയാണ് മണിപ്പൂരി നൃത്തത്തിന്റെ ഇതിവൃത്തം. നിർമ്മല മേത്ത, ജാവേരി സിസ്റ്റേഴ്സ് അവരൊക്കെയാണ് പ്രധാനപ്പെട്ട മണിപ്പൂരി നർത്തകരെന്ന് പറയുന്നത്. ഇനി ആന്ധ്രാപ്രദേശിന്റെ കലാരൂപമായ കുച്ചിപ്പുടി വളരെ പ്രധാനമാണ്. ഒരു ഗ്രാമത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഏതാ? കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിലെ കുചേലപുരം ഗ്രാമത്തിലാണ് ഇത് ഉത്ഭവിച്ചത്. പിന്നീട് ആ ഗ്രാമം കുച്ചിപ്പുടി ഗ്രാമം എന്നറിയപ്പെടുകയാണ്. വെമ്പട്ടി ചിന്നസത്യം, ലക്ഷ്മി നാരായണ ശാസ്ത്രി, ചിന്താ കൃഷ്ണമൂർത്തി, ജോസ്ഫില സീതാരാമയ്യ, മഞ്ജു ഭാർഗവി തുടങ്ങിയവർ പ്രശസ്തരായിട്ടുള്ള കുച്ചിപ്പുടി നർത്തകരും കൂടിയാണ്. ഇനി കഥക് ഉത്തർപ്രദേശിലാണ് കഥകിന്റെ ഉത്ഭവം. പാകിസ്ഥാന്റെ കൂടെ ദേശീയ നൃത്തരൂപമാണ് കഥക്. ഇതിവൃത്തം ശ്രീകൃഷ്ണ കഥകളാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഹിന്ദു മുസ്ലിം സാംസ്കാരിക അംശങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപമാണ് കഥക്. മുഗൾ രാജവംശ സദസ്സിലുണ്ടായിരുന്ന ഒരു കലാരൂപം കൂടിയാണ് കഥക്. ഉമാ ശർമ്മ, ഭാരതി ഗുപ്ത, ബിർജു മഹാരാജ്, വിഷ്ണു ശിരോദ്കർ തുടങ്ങിയവർ കഥക് നർത്തകരാണ്. ഈ ബിർജു മഹാരാജാവ് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക്, ബിർജു മഹാരാജാവല്ല മഹാരാജ, അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള നർത്തകരാണ്. അദ്ദേഹത്തെ കുറിച്ച് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ.
സാത്രിയ ആസാമിന്റെ നൃത്തരൂപമാണ് സാത്രിയ. വൈഷ്ണവ സന്യാസിയായ ശങ്കരദേവൻ തുന്നുള്ള രൂപം നൽകിയ ഒരു കഥ കലാരൂപമാണ് സാത്രിയ കേട്ടോ, സാത്രിയ. മീനാക്ഷി മേത്തി, അതുപോലെ രാമകൃഷ്ണ താലൂക്ദാർ, കൃഷ്ണാക്ഷി കാശ്യപ് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഈ സാത്രിയ നൃത്തരൂപത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ. അപ്പൊ നമ്മളിപ്പോ എട്ട് നൃത്തരൂപങ്ങൾ പഠിച്ചു. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ചില നൃത്തരൂപങ്ങൾ തന്നിട്ട് ആ നൃത്തരൂപം എവിടത്തെയാണ് എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ എല്ലാ നൃത്തരൂപവും ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ പറയാന്നുള്ള പ്രാക്ടിക്കൽ അല്ല. ഞാൻ പറഞ്ഞു മുമ്പത്തെ ക്ലാസിക്കൽ ഡാൻസ് ഫോംസിന്റെ ഒരു ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതില് ഞാനതൊക്കെ ചേർ ചേർത്തിട്ടുള്ളതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, നിങ്ങൾ കാണുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് കണ്ടു പഠിക്കൂ താല്പര്യമുള്ളവരാണെങ്കിൽ. അപ്പോ നമ്മളോട് ചോദിക്കുകയാണ്, പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്, യക്ഷഗാനം എവിടുത്തെ കലാരൂപമാണ്? കർണാടകത്തിലെ കലാരൂപമാണ്. എന്നാൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ യക്ഷഗാനം പ്രചാരത്തിലുണ്ട്. തമാശ അവിടുത്തെ നൃത്തരൂപമാണ്. തമാരാശ തമാശ മഹാരാഷ്ട്രയിലെ നൃത്തരൂപത്തിന്റെ പേരാണ് തമാശ. അതുപോലെ തന്നെ ഭംഗ്ര എവിടുത്തെ നൃത്തരൂപമാണ്? പഞ്ചാബിലെ ഒരു നൃത്തരൂപമാണ് ഭംഗ്ര. ഇനി ഗർഭ എവിടുത്തെ നൃത്തരൂപമാണ്? ഗുജറാത്തിലെ നൃത്തരൂപമാണ് ഏത് എന്ന് പറയുന്നത് ഗർഭ. ബിഹു എവിടുത്തെ കലാരൂപമാണ്? ആസാമിലെ കലാരൂപമാണ് ബിഹു. അതുപോലെ തന്നെ എന്താണ് ബിതാസി അല്ലെങ്കിൽ ജതാജതി എവിടത്തെയാണ്? ബീഹാറിലെയാണ്. സ്വാങ് എവിടത്തെയാണ്? ഹരിയാനയിലെയാണ്. അപ്പൊ പ്രധാന ബാംബു ഡാൻസ് എവിടത്തെയാണ്? മിസോറാമിലെയാണ്. ഇതൊക്കെ പ്രധാനപ്പെട്ട കുറച്ച് കലാരൂപങ്ങളാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലാസ് കണ്ടോളൂ. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഇതിന്റെ ഒപ്പം തന്നെ എന്താ പറയുന്നത്, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ക്ലാസ്സും കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ചു വെക്കാൻ പറ്റും. നൃത്തം മാത്രമല്ല, സംഗീതം തുടങ്ങിയ ക്ലാസ്സുകളൊക്കെ തന്നെ, കുംഭമേളയുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമാണെങ്കിൽ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ടെൻത്ത് പ്രിലിംസിന്റെ ക്ലാസ്സിൽ നമ്മൾ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ നിങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.